പ്ലാസ്സി യുദ്ധവും ഇരുട്ടറ ദുരന്തവും. പ്ലാസ്സി യുദ്ധത്തിലേക്ക് നയിച്ച കാരണമായി ബ്രിട്ടീഷുകാർ ചൂണ്ടിക്കാട്ടിയത് ഇരുട്ടറ ദുരന്തം അഥവാ ബ്ലാക്ക് ഹോൾ ട്രാജഡി എന്ന സംഭവമാണ്. സിറാജുദ്ദൗള 1756 ജൂണിൽ കൊൽക്കത്തയിലെ ഫോർട്ട് വില്യം കീഴടക്കിയതിനു ശേഷം പിടികൂടിയ 146 ബ്രിട്ടീഷുകാരെ കോട്ടയിലെ വായു കടക്കാത്തൊരു മുറിയിലടച്ചു. ശ്വാസം മുട്ടലും ചൂടും ക്ഷീണവും മൂലം ഇതിൽ 123 പേർ മരിച്ചു. കൊൽക്കത്ത ഇരുട്ടറ ദുരന്തം എന്നാണ് ഇതറിയപ്പെടുന്നത്. 1757 ജൂൺ 23-ന് പശ്ചിമ ബംഗാളിലെ പ്ലാസി മേഖലയിൽ ബംഗാൾ നവാബ് സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഏറ്റുമുട്ടിയ യുദ്ധമാണ് പ്ലാസി യുദ്ധം. ഈ യുദ്ധത്തിൽ ഫ്രഞ്ച് സൈനികർ സിറാജുദ്ദൗളയ്ക്കൊപ്പം റോബർട്ട് ക്ലൈവിനെതിരെ പോരാടി. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണം സ്ഥാപിക്കുന്നതിൽ നിർണായകമായ നാഴികക്കല്ലായിരുന്നു പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധത്തെ തുടർന്ന് ബംഗാളിൽ ബ്രിട്ടീഷുകാർ രാജാവായി നിയമിച്ച സിറാജുദ്ദൗളയുടെ സൈനികനായിരുന്നു മിർ ജാഫർ.